2026-ൽ കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാടും പോളിംഗ് ബൂത്തിലേക്ക് പോകും. അതും എന്നെപ്പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടെ പുതിയ രാഷ്ട്രീയ കക്ഷിയായി ഉദയം ചെയ്ത പാർട്ടിയാണ് തമിഴ് പ്രിയപ്പെട്ട നടൻ വിജയുടെ പാർട്ടി. എന്താണ് തമിഴക വെട്രി കഴകം. തമിഴക വെട്രിക്കഴകം നേതാവാണ് നടൻ വിജയ്, ഇപ്പോൾ ദളപതി വിജയ്. വിജയ്ക്ക് ധാരാളം ഭീഷണികൾ ഉണ്ടെന്ന കാര്യം എന്നെപ്പോലെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വിജയ്ക്ക് എന്താണ് വൈ കാറ്റഗറി സുരക്ഷ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. അദ്ദേഹത്തിന് ഇനി 8 മുതൽ 11 സുരക്ഷാ ഉദ്യോഗസ്ഥർ, 2 കമാൻഡോകൾ ഉണ്ടാകും. അതുപോലെ തന്നെ 8 മുതൽ 11 CRPF ജവാന്മാരുടെ പ്രൊട്ടക്ഷൻ എപ്പോഴും ഉണ്ടാകും അദ്ദേഹത്തിനൊപ്പം. കാരണം അദ്ദേഹം പൊതുവേദിയിലെത്തുമ്പോൾ അദ്ദേഹത്തെ കടന്നാക്രമിക്കുമെന്നാണ് പല കോണുകളിൽ നിന്നും ഭീഷണി ഉയർന്നിട്ടുള്ളത്. അവിടെ ഒരുപാട് എന്താണ് താരങ്ങൾ, എന്താണ് MGR മുതൽ ജയലളിത മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ തമിഴകത്ത് ധാരാളം ആളുകൾ, സിനിമ ശരത് കുമാർ, കമലഹാസൻ, അങ്ങനെ തുടങ്ങിയ നിരവധി ആളുകൾ, നെപ്പോളിയൻ തുടങ്ങിയ ആളുകളൊക്കെ ചലച്ചിത്ര താരങ്ങൾ എന്താണ് സിനിമയിലും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലും ശോഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ, അദ്ദേഹമാണ് ഇനി അടുത്ത മുഖ്യമന്ത്രി കാൻഡിഡേറ്റായി DMK നയിക്കാൻ പോകുന്നത്. സ്റ്റാലിൻ കൃത്യമായി ഉപമുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹത്തെ നിയോഗിച്ചിരിക്കുന്നത് വിജയോട് ഏറ്റുമുട്ടുന്നതിന് തക്കതായ കാൻഡിഡേറ്റാണ് ഉദയനിധി. അതുപോലെ തന്നെ കമലഹാസന്റെ പ്രസ്ഥാനത്തെ എന്താണ് ഈ ഒരു ഇലക്ഷന് കമലഹാസന്റെ പ്രസ്ഥാനവും അദ്ദേഹത്തിന്റെ വോട്ടുകളും DMKയിൽ നിന്ന് അകന്നു പോകാതിരിക്കാനാണ് കമലഹാസനെ രാജ്യസഭയിലേക്ക് DMK nominate ചെയ്യുന്നത്. ജൂലൈയിൽ കമലഹാസൻ രാജ്യസഭയിലേക്ക് പോകും. അപ്പോൾ തീർച്ചയായും കമലഹാസന് ലഭിക്കുന്ന പിന്തുണയൊക്കെ സ്വാഭാവികമായും DMKയിലേക്ക് വന്നു ചേരും. അപ്പോൾ വിജയ്ക്ക് തനിച്ച് നിന്ന് മത്സരിക്കേണ്ടി വരും. പിന്നെ വളർന്നു വരുന്ന BJPയുടെ ശക്തി അവിടെ ചെറുതാകുകയാണോ വലുതാകുകയാണോ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ചെറിയ ചെറിയ പാർട്ടികൾ, അപ്പോൾ ഇവരുടെയൊക്കെ ഭീഷണി DMKക്കുണ്ട്. അപ്പോൾ അടുത്ത 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തമിഴ്നാട്ടിൽ ശക്തമായ പോരാട്ടമായിരിക്കും നടക്കുന്നത്. പ്രത്യേകിച്ച് സിനിമാ താരങ്ങളായ ഉദയനിധിയും വിജയും. ഉദയനിധിക്ക് രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്, പക്ഷേ വിജയ്ക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയ പാരമ്പര്യമില്ലെങ്കിലും ജനപിന്തുണയിൽ വിജയ് തീരെ പുറകിലല്ല, ഉദയനിധിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ തീരെ പിന്നിലല്ല. അതുകൊണ്ട് തന്നെ വിജയ്ക്ക് വന്ന ലൈഫ് ത്രട്ടനിങ്, അതായത് ജീവന് ഭീഷണികൾ സർക്കാരുകൾ വ്യക്തമായ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പും അതുപോലെ സംസ്ഥാന പോലീസും കൃത്യമായി അദ്ദേഹത്തിൻ്റെ സുരക്ഷ ഒരുക്കാൻ തയ്യാറായിരിക്കുന്നത്. പ്രധാനമായും 4-5 തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇതുപോലുള്ള രാഷ്ട്രീയ നേതാക്കൾക്കും VIPകൾക്കും VVIPകൾക്കും നമ്മുടെ സർക്കാരുകൾ ഒരുക്കുന്നത്. X, Y, Z, Z plus SPG. X എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ സുരക്ഷാ സേന സൈനികർ, അതായത് ചിലപ്പോൾ ഒരാളായിരിക്കും എപ്പോഴും, ആയുധധാരിയായ ഒരാൾ എപ്പോഴും കൂടെ ഉണ്ടാകും, ചിലപ്പോൾ രണ്ടുപേർ കൂടെ ഉണ്ടാകും. അതാണ് X category. Y category ആണെങ്കിൽ ഞാൻ വിജയ്ക്ക് കൊടുത്തിരിക്കുന്നത് 8 മുതൽ 11 പേര് ഉള്ള ആളുകൾ, 4 മുതൽ 5 പേരൊക്കെ എപ്പോഴും ഒരേ സമയം തന്നെ ഈ VIPക്കൊപ്പം എപ്പോഴും ആയുധധാരികളായി കൂടെ ഉണ്ടാകുന്ന സുരക്ഷയാണ് വൈ കാറ്റഗറി. ഇസഡ് കാറ്റഗറി എന്നാൽ 22 പേരുടെ അടങ്ങുന്ന സുരക്ഷാ സായുധ ഉദ്യോഗസ്ഥരുടെ, സായുധ സേനാംഗങ്ങളുടെ സുരക്ഷയാണ് ഒരുക്കുന്നത്. അതുപോലെ Z+ എന്ന് പറഞ്ഞാൽ ഏകദേശം 55 സുരക്ഷാ സൈനികർ എപ്പോഴും ഉണ്ടാകും. അതിൽ എന്താണ് 25ഓളം പേർ ആ ഒരു ബാച്ച് എപ്പോഴും ഈ വ്യക്തിക്കൊപ്പം തന്നെ ഉണ്ടാകും. വീട്ടിലും എപ്പോഴാണ് പുറത്തു പോകുന്നത് ആ സമയത്തൊക്കെയും കൂടെ ഉണ്ടാകും. അതിനേക്കാൾ കുറച്ചുകൂടി കൂടിയതാണ് NSG കമാൻഡോസൊക്കെ ഉണ്ടാകും ഈ Z+ കാറ്റഗറിക്ക്. SPG category പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് കൊടുക്കുന്ന ഇതാണ് പ്രത്യേക സുരക്ഷയാണ് SPG commandos. അങ്ങനെ പല തട്ടിലാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അതിൽ വൈ കാറ്റഗറി സുരക്ഷയാണ് വിജയ്ക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ വിജയ് ഇനി VIP പരിഗണനയിലാണ്. വിജയ്ക്ക് പ്രത്യേക സുരക്ഷ ആഭ്യന്തര വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിജയും അങ്ങനെ രാഷ്ട്രീയക്കാരുടെ പട്ടികയിലേക്ക് മാറിക്കഴിഞ്ഞു. ഏതായാലും തമിഴ്നാടും ഈ രാഷ്ട്രീയ ചൂടിലേക്ക് വരുന്നു. തമിഴ്നാട്ടിൽ മുഴുവൻ തമിഴ്നാട് പര്യടനം, ഇലക്ഷന് മുമ്പേ തന്നെ തമിഴ്നാട് പര്യടനം നടത്താനാണ് തമിഴ്നാട് വെട്രിക്കഴകം നേതാവായ വിജയ് ആഗ്രഹിക്കുന്നത്. ആ പര്യടനത്തിന് മുമ്പ് തന്നെ ഈ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ സർക്കാർ ആഭ്യന്തര വകുപ്പ് പൂർത്തിയാക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.